മാള ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു.
നമ്മൾ നേരത്തെ തീരുമാനിച്ചു, ചെയർമാൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തീരുമാനിച്ചു. അതിന്റെ കൺവീനർ നമ്മുടെ പഞ്ചായത്തിന്റെ സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറിയാണ് അതിന്റെ കൺവീനറായി വരിക. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതിന്റെ നേതാക്കന്മാർ ഈ കമ്മിറ്റിയിൽ, ഇതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അതിന്റെ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന വിവിധ തലങ്ങളിലുള്ള, നമ്മളിപ്പോൾ ഈ സംഘാടക സമിതി രൂപീകരണത്തിൽ വന്നിട്ടുള്ള മറ്റ് വിവിധ തലങ്ങളിലെ നമ്മുടെ ഈ ആൾക്കാർ, അവർ തന്നെ ആരാണ് ഞങ്ങളുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തരേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശം. അത് അധ്യാപക രംഗത്തുനിന്നുണ്ട്, ആശാപ്രവർത്തക രംഗത്തുനിന്നുണ്ട്, അംഗൻവാടി രംഗത്തുനിന്നുണ്ട്, കുടുംബശ്രീ രംഗത്തുനിന്നുണ്ട്. അങ്ങനെ വരുന്ന ആൾക്കാർ അതിന്റെ ഒരു നിർദ്ദേശം അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സമ്പൂർണ്ണമാവും.
തുടർന്ന് വി.ആർ. സുനിൽകുമാർ എംഎൽഎ രക്ഷാധികാരിയായും പഞ്ചായത്ത് സെക്രട്ടറി കൺവീനറായും പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും സംഘാടക സമിതി രൂപീകരിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് വി ദീപ തുടങ്ങിയവർ പങ്കെടുത്തു.